മലയാളികളുടെ സിനിമാ ലോകം സമ്പന്നമാക്കിയ നായികമാരാണ് സുഹാസിനിയും ലിസിയും ശോഭനയും രാധികയും ഗീതയുമടക്കമുള്ള എൺപതുകളിലെ നായികാ നടിമാർ. നാടൻ സൗന്ദര്യത്തിന്റെ നിറവിൽ നിറഞ്ഞു തുളുമ്പിയിരുന്ന മലയാള സിനിമയിലെ ഈ താരങ്ങളിൽ ഭൂരിഭാഗവും ജനിച്ചതും വളർന്നതും ഇപ്പോൾ ജീവിക്കുന്നതുമെല്ലാം ചെന്നൈയിലും കേരളം വിട്ടുള്ള മറ്റു നാടുകളിലുമൊക്കെയാണ്. എങ്കിലും മലയാളത്തെയും കേരളത്തെയും ഓണാഘോഷങ്ങളെയുമൊന്നും അവർക്ക് മറക്കാൻ ഇനിയും സാധിച്ചിട്ടില്ല. ഇന്നും നെഞ്ചോട് ചേർത്ത് Onam ആഘോഷിക്കുന്ന താരങ്ങളിൽ ഇവരെല്ലാമുണ്ട്. അതിന്റെ നേർ ഉദാഹരണമാണ് ഇന്ന് നടി സുഹാസിനിയുടെ വീട്ടിൽ ലിസിയും സുഹാസിനിയും ചേർന്ന് ഒരുക്കിയ സദ്യയും അതുകഴിഞ്ഞുള്ള ഓണാഘോഷങ്ങളുമെല്ലാം. കിലോമീറ്ററുകൾ സഞ്ചരിച്ചാണ് ആ വീട്ടിലേക്ക് Onam ആഘോഷിക്കാൻ താരങ്ങൾ എത്തിയത്. സിനിമ വിട്ട് പലവഴിക്കായിട്ട് വർഷങ്ങളായെങ്കിലും ഇപ്പോഴും ഇവരെല്ലാം ഒത്തുചേരാറുണ്ട്. ഇക്കുറി അത് ഓണാഘോഷത്തിന്റെ ഭാഗമായി സുഹാസിനിയുടെ വീട്ടിലായിരുന്നു ആ ഒത്തുചേരൽ. ലിസിയെയും സുഹാസിനിയെയും കൂടാതെ Revathy യും ശോഭനയും രാധിക ശരത്കുമാറും പൂർണിമ ഭാഗ്യരാജും rahman ഉം അദ്ദേഹത്തിന്റെ ഭാര്യയും തുടങ്ങി എല്ലാവരും തന്നെ ആഘോഷത്തിൽ പങ്കുചേരുവാനും ഓണസദ്യ കഴിക്കുവാനും എല്ലാം എത്തിയിരുന്നു. മലയാളിത്തം നിറഞ്ഞ സെറ്റ് സാരി ഉടുത്താണ് എല്ലാവരും എത്തിയത്. ഇത്തരത്തിലുള്ള ഒത്തുചേരലുകൾ ഈ കൂട്ടുകാർക്കിടയിൽ സ്ഥിരമാണ്. എല്ലാവരും ഒരുമിച്ച് ചേർന്നിരുന്ന് ലിസിയുടെ വീടിന്റെ മുറ്റത്ത് വലിയ പൂക്കളം തീർത്തും ഒരുമിച്ച് ഇരുന്ന് സദ്യ കഴിച്ചുമെല്ലാമാണ് വിശേഷങ്ങൾ പറഞ്ഞും ഈ താരസംഗമം ആഘോഷമാക്കിയത്. ഇത്തരത്തിലുള്ള ഒത്തുചേരലുകൾ ഈ കൂട്ടുകാർക്കിടയിൽ എപ്പോഴും നടക്കാറുണ്ട്. താരസംഗമത്തിന് ചുക്കാൻ പിടിക്കുന്നത് നടിയും സംവിധായകയുമായ സുഹാസിനിയാണെങ്കിലും ഈ ആശയം ലിസിയുടേതാണ്. രണ്ടായിരത്തി ഒൻപതിൽ സുഹാസിനിയും ലിസിയും ചേർന്നാണ് ആദ്യമായി ഈ ഒത്തുചേരലിന് തുടക്കം കുറിക്കുന്നത്. ക്ലാസ് ഓഫ് എയ്റ്റീസ് എന്നാണ് ഈ ഒത്തുചേരലിന്റെ പേര്. പാട്ടും നൃത്തവുമൊക്കെയായി പഴയ ഓർമ്മകളുടെ സ്മരണകളിൽ നടത്തുന്ന ആഘോഷരാവിൽ സൂപ്പർ താരങ്ങളടക്കമാണ് പങ്കുചേരുക. മോഹൻലാൽ, രജനീകാന്ത്, കമൽഹാസൻ, നാഗാർജുന, കാർത്തിക്, ഖുശ്ബു, Revathy, രാധിക, സുമലത, വെങ്കിടേഷ്, ശരത്കുമാർ, അർജുൻ, അംബരീഷ്, മോഹൻ, സുരേഷ്, സുമൻ, നരേഷ്, ഭാനു ചന്ദർ, പ്രതാപ് പോത്തൻ, മുകേഷ്, ശങ്കർ, അംബിക, പൂർണിമ ഭാഗ്യരാജ്, Sobhana, രാധ, നദിയ മൊയ്തു, രമ്യ കൃഷ്ണൻ തുടങ്ങിയ വലിയ താരനിരയാണ് ഈ കൂട്ടായ്മയിലുള്ളത്. ഓരോ വർഷവും ഓരോ താരത്തിന്റെ വീട്ടിൽ പ്രത്യേക ഡ്രസ് കോഡും ആഘോഷങ്ങളുമൊക്കെയായാണ് താരസംഗമം സംഘടിപ്പിക്കുന്നത്. കോവിഡ് പ്രതിസന്ധി മൂലം ഇടയ്ക്ക് മുടങ്ങിപ്പോയ സംഗമം അതിനുശേഷം അതിഗംഭീരമായാണ് ബാംഗ്ലൂരിലും ചെന്നൈയിലും മുംബൈയിലുമെല്ലാം താരങ്ങളുടെ സൗകര്യം പോലെ തന്നെ സംഘടിപ്പിക്കുന്നത്. പലപ്പോഴും ഡ്രസ് കോഡ് അടക്കം ഒരുക്കിയാണ് താരസംഗമം ഒരുക്കുന്നത്. ഇക്കുറി അത് ഓണാഘോഷത്തിന്റെ രൂപത്തിലായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.